നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യോഹന്നാൻ സ്നാപകൻ യേശുവിന് വഴിയൊരുക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ആറ് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. തിബരിയാസ് കൈസറുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ പൊന്തിയോസ് പീലാത്തോസ് യഹൂദനാട് വാഴുമ്പോൾ ഹേരോദാവ് ഗലീലയിലും അവന്റെ സഹോദരനായ ഫിലിപ്പോസ് ഇതൂര്യ ത്രക്കോനിത്തി ദേശങ്ങളിലും ലുസന്യാസ് അബിലേനയിലും ഇടപ്രഭുക്കന്മാരായും ഹന്നാവും കയ്യഫാവും മഹാപുരോഹിതന്മാരായും ഇരിക്കും കാലം സഖര്യാവിൻ്റെ മകനായ യോഹന്നാന് മരുഭൂമി വെച്ച് ദൈവത്തിൻ്റെ അരുളപ്പാട് ഉണ്ടായി. അവൻ യോർദാനരികെയുള്ള നാട്ടിലൊക്കെയും വന്ന് പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം പ്രസംഗിച്ചു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ വാക്കാണിത്: കർത്താവിൻ്റെ വഴിയൊരുക്കുവീൻ, അവൻ്റെ പാത നിരപ്പാക്കുവീൻ. എല്ലാ താഴ്വരയും നികന്നുവരും, എല്ലാ മലയും കുന്നും താഴും. വളഞ്ഞത് ചൊവ്വായും ദുർഘടമായത് നിരന്ന വഴിയായും തീരും. സകല ജഡവും ദൈവത്തിൻ്റെ രക്ഷയെ കാണുമെന്നിങ്ങനെ യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ. ഒരു രാജാവോ അല്ലെങ്കിൽ ഒരു രാഷ്ട്ര നേതാവോ ഒരു നാട്ടിൽ വരുന്നതിന് മുൻപായിട്ട് ആ വരവ് വിളംബരം ചെയ്യുവാൻ പൈലറ്റായിട്ട് ആളുകൾ വരിക സ്വാഭാവികമാണ്. ഇതാ പിന്നാലെ മഹാരാജാവ് വരുന്നു, അല്ലെങ്കിൽ പ്രധാനമന്ത്രി വരുന്നു എന്നെല്ലാം വിളംബരം ചെയ്യും. നമ്മുടെ ഈ കാലത്തും മന്ത്രിമാരൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് പൈലറ്റ് ജീപ്പ് സൈറൻ മുഴക്കിക്കൊണ്ട് പോകാറുണ്ട്. രാജാതിരാജാവായ കർത്താവ് മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവചനപ്രകാരം മനുഷ്യാവതാരം ചെയ്ത് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുകയാണ്, യേശുവിന് വഴിയൊരുക്കുകയാണ്, പൈലറ്റായിട്ട് തീരുകയാണ്. അത് യെശയ്യാപ്രവചനത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. യേശു ജനിക്കുന്നതിന് അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകൻ ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് യോഹന്നാനാൽ ആ യെശയ്യാവിനാൽ അക്കാര്യം പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരുന്നു. അതനുസരിച്ചാണ് യോഹന്നാൻ എൻ്റെ പിന്നാലെ ഒരുത്തൻ വരുന്നു എന്ന് പ്രസംഗിച്ചത്. അതാരായിരിക്കും, അവൻ്റെ പേരെന്തായിരിക്കും, നിറമെന്തായിരിക്കും, പ്രായമെന്തായിരിക്കും, ഇതൊന്നും യോഹന്നാൻ അറിഞ്ഞുകൂടായിരുന്നു.
പക്ഷെ എൻ്റെ പിന്നാലെ ഒരുത്തൻ വരും എന്ന് യോഹന്നാൻ പ്രവചിച്ചു പറഞ്ഞു. യോഹന്നാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാനും അവനെ അറിഞ്ഞിരുന്നില്ല. യേശുവും യോഹന്നാനും തമ്മിൽ യാതൊരു മുൻപരിചയവുമില്ലായിരുന്നു. യോഹന്നാൻ ഒരു പുരോഹിതന്റെ മകനാണ്. യേശു യഹൂദ ഗോത്രത്തിലെ ഒരു കന്യകയുടെ മകനാണ്. ഇവർ തമ്മിൽ കണ്ടിട്ടില്ല, ഒരു പരിചയവുമില്ല. ദൈവത്തിൻ്റെ മനുഷ്യാവതാരം എങ്ങനെയിരിക്കും അതൊന്നും യോഹന്നാന് അറിഞ്ഞുകൂടായിരുന്നു. എൻ്റെ പിന്നാലെ വരും, അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കും എന്ന് പറഞ്ഞാൽ അവൻ ആത്മീയ ജീവിതത്തിന് നിങ്ങളെ സഹായിക്കും. നിങ്ങളതിനായിട്ട് ഒരുങ്ങുക, നിങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിക്കുക, രണ്ടുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കുക, ആരും ചതിവായിട്ടൊന്നും വാങ്ങരുത്. മശിഹയെ എതിരേൽക്കാൻ, അതായത് മനുഷ്യവർഗത്തിന് വേണ്ടി രക്ഷയൊരുക്കാൻ വരുന്ന ആ ദൈവത്തെ എതിരേൽക്കാൻ ഒരുങ്ങുക. ഇതായിരുന്നു യോഹന്നാൻ്റെ പ്രസംഗം. അങ്ങനെ പ്രസംഗിക്കുകയും അതിന് സന്നദ്ധരായ ആളുകളെ വെള്ളത്തിൽ മുക്കി ഒരു സത്യപ്രതിജ്ഞ ചെയ്ത് അവര് ദൈവരാജ്യത്തിനായിട്ട് യേശുവിനായിട്ട് അവര് ഒരുങ്ങുകയും ചെയ്ത കാലത്ത് ദൈവം യോഹന്നാനോട് പറഞ്ഞു, ഒരാൾ സ്നാനപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ ഇറങ്ങി വരും, അവൻ്റെ മേൽ ആവസിക്കും. അവനാണ് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആളുകൾക്ക് ആത്മാവിനെ നൽകുന്നത്, ആത്മീയ ജീവിതം നയിക്കാൻ ആളുകളെ പ്രാപ്തരാക്കുന്നത്. പെരുന്നാളോ യാഗങ്ങളോ വഴിപാടുകളോ ഒന്നും ആവശ്യമില്ലാതെ അവരെ ആത്മീയ ജീവിതത്തിന് പ്രാപ്തരാക്കാനാണ് ദൈവം മനുഷ്യനാകുന്നത്. പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനാണ്, പാപമില്ലാത്ത ദൈവപ്രസാദകരമായ ഒരു ജീവിതത്തിന് അവരെ പ്രാപ്തരാക്കാനാണ് ദൈവം മനുഷ്യനാകുന്നത്. എന്നാൽ ഞാൻ ആ യേശുവിന് വഴിയൊരുക്കുന്നു എന്ന് മാത്രം. അതാണ് യോഹന്നാൻ പറഞ്ഞത്. എന്തായാലും യോർദാൻ നദിയിൽ യോഹന്നാൻ ഇങ്ങനെ മാനസാന്തരപ്പെട്ടവരെ ദൈവരാജ്യത്തിനായിട്ട് അല്ലെങ്കിൽ യേശുവിനായിട്ട് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു പരിചയമില്ലാത്ത ഒരാൾ, ഇപ്പൊ സ്നാനപ്പെടുന്നതൊക്കെ യഹൂദിയയിലുള്ള ആളുകളാ, ഗലീലയിൽ നിന്നൊരാൾ വന്നിരിക്കുകയാണ്, ഒരു പരിചയമില്ല. ആ മുപ്പത് വയസ്സുള്ള ആള് സ്നാനത്തിനായിട്ട് വെള്ളത്തിൽ ഇറങ്ങിയ സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ മന്നം മന്നം, ഒരു റാഞ്ചൻ പക്ഷിയെപ്പോലെ വളരെ പെട്ടെന്ന് മിന്നിമറയുകയല്ല, സാവധാനം പ്രാവ് അവരുടെ തിരിക്കാനായി മന്നം മന്നം വരുന്നത് പോലെ പരിശുദ്ധാത്മാവ് വരുന്നത് വ്യക്തമാക്കി യോഹന്നാൻ ദൈവം കാണിച്ചു കൊടുത്തു. അപ്പൊ യോഹന്നാൻ ഈ വന്ന ആളോട് പറയുകയാണ്, അങ്ങ് എന്നെ സ്നാനപ്പെടുത്തണം, അങ്ങയെ സ്നാനപ്പെടുത്താൻ ഞാൻ യോഗ്യനല്ല.
അപ്പോൾ ഈ വന്ന യേശു പറഞ്ഞു, ഇപ്പൊ സമ്മതിക്കാം, ഇങ്ങനെ സകല നീതിയും നിവൃത്തിയാകണം, ഞാൻ ആളുകൾക്ക് മാതൃകയായിട്ട് സ്നാനപ്പെടുന്നു എന്നേ ഉള്ളൂ എന്നാണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ഏറെ താമസിയാതെ ഞാൻ ദൈവത്തിൻ്റെ ആ അഗ്നി സ്നാനത്തിന് റെഡിയാണ്, നരകശിക്ഷയ്ക്ക്, പാപി അനുഭവിക്കേണ്ട നരകശിക്ഷയ്ക്ക് ഞാൻ റെഡിയാണെന്ന് കാണിക്കുന്ന ഒരു സാധനപാഠം മാത്രമായിരുന്നു യേശുവിൻ്റെ സ്നാനം. എന്തായാലും യോഹന്നാൻ സ്നാപകൻ മരുഭൂമിയിൽ ഭക്തി, ഏതോ ഒരു ഭക്തി പ്രസ്ഥാനത്തിൽ നിന്ന് പരിശീലനമൊക്കെ നേടിയ ശേഷം അദ്ദേഹം പ്രസംഗിക്കുകയാണ്. മരുഭൂമിയിലാണ്, അല്ലെങ്കിൽ കാട്ടിലാണ്. കേൾക്കാനുള്ള സാൻമാർഗിക ജീവിതം നയിക്കുന്നവരോ കാട്ടുവാസികളോ ഒക്കെ ആയിരിക്കും ഇത് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ പാപത്തിനായിട്ട് അവിടെ വന്നിട്ടുള്ള ആളുകൾ. അവർ മാനസാന്തരപ്പെട്ടു, അവർ യോഹന്നാന്റെ ശിഷ്യരായി, അവർ സ്നാനപ്പെട്ടു. ആ കാലത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് തിബരിയാസ് കൈസറുടെ വാഴ്ചയുടെ പതിനഞ്ചാം ആണ്ടിൽ. അതായത് റോമിൽ ഇസ്രയേലൊക്കെ ഇസ്രയേലും അതിനടുത്ത രാജ്യങ്ങളുമൊക്കെ സിറിയയുമൊക്കെ റോമാ ഗവൺമെന്റിൻ്റെ അധീനതയിലായിരുന്നല്ലോ അക്കാലത്ത്. അപ്പോൾ ആ തിബരിയോസ് കൈസർ റോമിൽ ചക്രവർത്തിയായി വാണുകൊണ്ടിരുന്നതിൻ്റെ പതിനഞ്ചാം ആണ്ടിൽ. അടുത്തത് പൊന്തിയോസ് പീലാത്തോസ് യഹൂദനാട് വാഴുമ്പോൾ. ചില ആളുകൾക്ക് ഈ പൊന്തിയോസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ. പീലാത്തോസ് റോമിലെ ഒരു രാജാവിൻ്റെ അവിഹിത ബന്ധത്തിൽ ജനിക്കപ്പെട്ട ഒരു ആളായിരുന്നു പീലാത്തോസ്. അദ്ദേഹം ഒരു കൊലക്കുറ്റം ചെയ്തതിനാൽ അദ്ദേഹത്തെ പൊന്തോസിലേക്ക് നാടുകടത്തി. പൊന്തോസിലുള്ള ഭീകരവാദികളെ, അതായത് റോമിനെതിരെ മത്സരിക്കുന്ന ആളുകളെ അദ്ദേഹം അടിച്ചമർത്തി. അതുകൊണ്ട് അദ്ദേഹത്തിന് ചക്രവർത്തി കൊടുത്ത ഒരു ബഹുമതിയാണ് പൊന്തിയോസ് എന്നുള്ളത്. ഇയാളുടെ പേര് പീലാത്തോസ് എന്നാണ്. പൊന്തിയോസ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേരാണ്. അദ്ദേഹം അക്രമത്തെ അടിച്ചമർത്തി. പിൽക്കാലത്താണ് അദ്ദേഹത്തെ യഹൂദിയയിലെ ഗവർണറായിട്ട് പ്രൊമോഷൻ നൽകി അയക്കുവാൻ ഇടയായിത്തീർന്നത്. അപ്പോൾ പൊന്തിയോസ് പീലാത്തോസ് യഹൂദനാട് വാഴുമ്പോൾ ഹേരോദാവ് ഗലീലയിലും, ഹേരോദ് അന്തിപ്പാസ് അന്ന് ഗലീല സംസ്ഥാനത്തിൻ്റെ ന്യായാധിപനാണ്, അല്ലെങ്കിൽ നാടുവാഴിയാണ്. അവൻ്റെ സഹോദരനായ ഫീലിപ്പോസ് ഇദൂര്യ ത്രഖോനിത്തി ദേശങ്ങളിലും, അപ്പോൾ അതിനടുത്ത ഒരു പ്രോവിൻസിൻ്റെ ആളാണ് ഈ ഹെരോദാവിൻ്റെ സഹോദരനായ ഫിലിപ്പോസ്. പിന്നെ ലുസന്യാസ് അബിലേനയിലും ഇടപ്രഭുക്കന്മാരായിരിക്കുന്ന കാലം. അപ്പോൾ ആ പ്രദേശത്തുള്ള റോമൻ കോളനികളിലെ ഭരണാധികാരികളുടെ പേരാണ് എഴുതിയത്. പക്ഷേ ഇസ്രയേലിലെ മഹാപുരോഹിതൻ്റെ പേര് പറയുമ്പോൾ രണ്ട് പേര്. അന്നത്തെ മഹാപുരോഹിതൻ കയ്യഫാവാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ അമ്മായിപ്പനായ ഹന്നാവും ജീവിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് രണ്ട് മഹാപുരോഹിതന്മാരുള്ള ഒരു വിചിത്രമായ കാലം. ഒരാളെ പാടുള്ളൂ. പക്ഷേ ഹന്നാവ് തൻ്റെ സ്വാധീനം കൊണ്ട് അദ്ദേഹവും മഹാപുരോഹിതനായിട്ട് അത്യാവശ്യം വേണ്ട നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. യേശുവിനെ അയാളും വിസ്തരിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം. ആ കാലത്ത് യോഹന്നാൻ വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ശുശ്രൂഷ അത് വളരെ കൃത്യമായി ലോക ചരിത്രത്തോട് നിരക്കുന്നതാണ്. അല്ലാതെ പണ്ട് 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 എന്നല്ല. അതിൻ്റെ ഭൂമിശാസ്ത്രവും അതുപോലെ അന്ന് ഭരിച്ചിരുന്ന ആളുകളുടെ ചരിത്രവുമൊക്കെ ലോകചരിത്രത്തോട് നിരക്കുന്നതാണ്. അപ്പോൾ ആളുകളുടെ യുക്തിക്ക് ബുദ്ധിക്ക് ഒക്കെ നിരക്കത്തക്കവണ്ണം ദൈവം ബൈബിളിൽ അത് വ്യക്തമാക്കി തന്നിരിക്കുകയാണ്. നമ്മളാരും അന്ധമായിട്ട് വിശ്വസിക്കേണ്ട, ഇതൊരു കെട്ടുകഥയല്ല. പണ്ട് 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 എന്ന് കെട്ടുകഥ പറയുന്ന പോലൊരു കാര്യമല്ല. വളരെ കൃത്യമായിട്ട് ലോകചരിത്രത്തിലേക്ക് ദൈവം മനുഷ്യനായ കാര്യം എഴുതിയിരിക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് യോഹന്നാൻ സ്നാപകൻ വഴിയൊരുക്കാനായിട്ട് പ്രവചനപ്രകാരം വന്നു. അതും സംഭവിക്കാനിടയായി. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു പ്രവചനങ്ങളെ നിവർത്തിച്ചുകൊണ്ട് ഇവിടെ വന്ന് മനുഷ്യന് ആത്മരക്ഷയൊരുക്കി. അത് യുക്തിക്ക് നിരക്കുന്നതാണ്. അത് വിശ്വസിക്കാൻ, ആശ്രയിക്കാൻ, അതിൻ അതിനെ അനുഗ അനുഗമിക്കുവാൻ, യേശുവിന് ശിഷ്യരാകാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.